അതുകൊണ്ട് നല്ല പഴം ചിപ്സ് ഉണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വെന്തിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ കച്ചേരിത്താഴം വഴി പോകുമ്പോ ഒരു ബോർഡ് കണ്ടിട്ട് ഈ ബോർഡിൽ എഴുത്ത് കണ്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ഫ്രഷ് ചിപ്സ്, അതായത് റോയൽ ചിപ്സ്. ഇപ്പൊ അടുത്ത ദിവസം തുടങ്ങിയതാണ്. അപ്പൊ ഒറിജിനൽ വെളിച്ചെണ്ണയാണോ എങ്ങനെയാണോ നമുക്കൊന്ന് പോയി നോക്കാം. അതെ സുഹൃത്തെ, തിരക്കാനുള്ള ഇത് എന്നാ സംഭവം?
ആ ഇത് പഴം ചിപ്സ് ലൈവ് വറുത്തോണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
പഴം ചിപ്സ് ലൈവ് വറുത്തോണ്ടിരിക്കുവാണ്.
ആ കാണാം.
അതെ, ഞാനിതിലെ പോകുമ്പോ ഒരു ബോർഡ് കണ്ടു, വെളിച്ചെണ്ണയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ചിപ്സ്,
ആ ഉവ്വ. ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കിയതാ, വേറെ ഒന്നുമില്ല, ഒരു മായമില്ല, ഒന്നുമില്ല.
വേറെ ഒന്നും ചേർക്കാറില്ല. ഇപ്പൊ വെളിച്ചെണ്ണ ഒരു കിലോ എന്താ വരാന്നറിയോ?
നാനൂറ്റി നാൽപ്പത് രൂപ.
അപ്പൊ എങ്ങനെ നിങ്ങൾ മുതലിക്കണ
അത് നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് അങ്ങ് കൊടുക്കും.
ഒരു പരസ്യത്തിന്?
ഒരു ജ- ഒരു പരിസ്ഥിതി ജനസേവനത്തിന് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്തതാ.
ഇന്ന് എത്ര ദിവസമായി കട തുടങ്ങിയിട്ട്? തിങ്കളാഴ്ച.
ആ
അപ്പൊ ഇന്ന് മൂന്ന് നാല് ദിവസമായില്ല.
നാല് ദിവസമായി.
ആ, എങ്ങനെയുണ്ടോ കച്ചവടം?
നല്ല കച്ചവടം. ഗൾഫുകാർ വന്ന് കംപ്ലീറ്റ് സാധനം പാർസൽ ഇവിടുന്ന് ടേസ്റ്റ് നോക്കിയിട്ട് മേടിച്ചോണ്ട് പോവാണ്.
കൊണ്ടുപോണ്ടില്ല. അതേല, ഇതിപ്പോ ചിപ്സ് മറ്റേ പഴത്തിന്റെ ചിപ്സ് ആണല്ലേ?
ആ പഴത്തിന്റെ ജ്യൂസാ ഇത്.
ഓ, അതൊന്ന് കാണിച്ചടാ.
ഇത് ലൈവ് വറുത്തോണ്ടിരിക്കുന്ന കാണേ.
കണ്ടോ, പഴത്തിന്റെ ചിപ്സ് ഒക്കെ ലൈവ് ഒറിജിനൽ വെളിച്ചെണ്ണയില് വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് ലൈവ് വറുത്തോണ്ടിരിക്കണ കൊലയും അതിന്റെ തൊലി പൊളിച്ചെല്ലാം.
ആ, അപ്പൊ എന്തൊക്കെ ഐറ്റം ഉണ്ട്?
ഇവിടെ നിലവില് ചക്ക വറുത്തത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തതാണ്.
ആ ആ നല്ല സൂപ്പർ സാധനം കേട്ടോ. ആ, ചക്കയുണ്ട്, കപ്പയുണ്ട്.
ആ കപ്പ വറുത്തത്, ആ കപ്പ എരിവുള്ളുണ്ട്, എരിവില്ലാത്തയുണ്ട്, പിന്നെ മിക്സറുണ്ട്.
ആ, ഇതൊക്കെ നിങ്ങൾ ഇവിടെ തയ്യാറാക്കണേ?
ഇവിടെ തയ്യാറാക്കണ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇതെല്ലാം തയ്യാറാക്കണ.
ഇതന്നെ പച്ചക്കറി കടയുണ്ടോ?
പച്ചക്കറി കടയില്ല ഇതിവിടെ.
ആ, ബീറ്റ്റൂട്ട്.
ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ചേമ്പ് വിൽക്കാനിട്ട് അങ്ങനെയല്ല, പാവയ്ക്ക ഇവിടെ എല്ലാം ഇത് ലൈവ് വറക്കണവർക്ക് ആ വറക്കാൻ കൊടുത്തു വെച്ചതാണ്.
ആ ആ വിൽക്കാനിട്ടേക്കണേ? ഇത് വറക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കണയാ ഈ സാധനമൊക്കെയോ?
ഇതെല്ലാം ലൈവ് വറക്കണതാണ് ഇവിടെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഈ സാധനം തിന്നിട്ടില്ല കേട്ടോ.
ആ പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി എത്ര ആൾക്കാരെ വന്നെന്നറിയാം അന്വേഷിച്ച്.
അതല്ല, അതുകൊണ്ട് നല്ല പഴം ചിപ്സ് ഉണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വെന്തിങ്ങനെ ഇരിക്കും കേട്ടോ. ലഡുവൊക്കെ ഇവിടെ നിർമ്മിക്കണ കേട്ടോ. നല്ല പല കളറിലുള്ള നല്ല അടിപൊളി ലഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ നിർമ്മിക്കണതാണ്. ചായ, ബേക്കറി അങ്ങനെയുള്ള വേറെ ഐറ്റംസ് എന്തെങ്കിലും?
അതൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, ചായയും ചെറുകടി വെള്ളം ജ്യൂസ് ഐറ്റംസ് എല്ലാം.
ചായ വെള്ളമൊക്കെ ആയിട്ടോ? അതെല്ലേ.
ആ
ആ, ഒന്ന് നോക്കി എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞു? വെളിച്ചെണ്ണയാണോ പാം ഓയിലാണോ?
ശുദ്ധമായ വെളിച്ചെണ്ണയില്.
മേടിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ സ്ഥിരമായിട്ട് മേടിക്കുന്ന, മൂന്ന് ദിവസമായിട്ട് തുടങ്ങി അന്ന് പോലും വാങ്ങുന്നതാണ്.
എന്നാ തുടങ്ങിയത്?
നാല് ദിവസമായി സ്ഥിരമായിട്ട് വാങ്ങുന്നതാണ്.
നാല് ദിവസമായി. കഴിച്ചിട്ടുണ്ടോ സാറേ?
കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. നല്ല സാധനം, സ്ഥിരമായിട്ട് വാങ്ങും.
നല്ല സാധനമാണോ? എങ്ങനെയുണ്ട് അഭിപ്രായം? സൂപ്പറല്ല?
ആ.
വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയതാണോ? സാമ്പിളൊക്കെ കേട്ടാ, വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ സാധനമാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ.
ആ ആ ഉവ്വ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കണ്ടീഷൻ നല്ല നല്ല സാർ.
നല്ല സാധനം. ഇതുപോലത്തെ സാധനം നിന്നുണ്ടോ എവിടെയെങ്കിലും വെളിച്ചെണ്ണയിൽ കിട്ടുമോ?
ഇല്ലില്ല ഇല്ലില്ല. ആ നല്ല.
ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില എന്താണെന്നറിയോ?
ആ ആ നാനൂറ്റി നാൽപ്പത്.
നാൽപ്പത് രൂപ. പപ്പടയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഒറ്റണ പൊട്ടാത്ത രീതിയിലാട്ടോ അതാണ്. അതുപോലെ തന്നെ പൂരപ്പൊടി ഇതൊക്കെ ഇവിടെ നിർമ്മിക്കുന്ന സാധനമാണ്. മിച്ചറ, നല്ല ശർക്കര വരട്ടി ഒക്കെ ഇവിടെ ഉണ്ടാക്കണേ കേട്ടോ. ഈ ഈ ഐറ്റം ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ലൈവായിട്ട് ഇവിടെ വറുത്ത് ഇങ്ങനെ കോരി തരും നമുക്ക്. ചിപ്സ് എല്ലാം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ലൈവായിട്ട് നമുക്ക് കണ്ട് മേടിക്കാൻ പറ്റിയ ഐറ്റം ആണ്. മാത്രമല്ല ഇവിടെ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതാട്ടോ. ഷോപ്പിന്റെ പേര് വരുന്നത് റോയൽ ചിപ്സ്.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് കുരുവിത്തടം ട്രാവൽസിന്റെ തൊട്ടടുത്ത്. കടയുടെ പേര് വരുന്നത് റോയൽ ഫ്രഷ് ചിപ്സ്.